നമസ്കാരം. വരാനിരിക്കുന്ന jammu kashmir നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയവും സാമൂഹികവുമായ കാരണങ്ങൾ നിർണായകമാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ജമ്മു കാശ്മീരിൽ ഇത്തവണ bjp വൻ പ്രതീക്ഷയിലാണ്. സംസ്ഥാനത്ത് ഭരണം പിടിക്കാനുള്ള തന്ത്രമൊരുക്കുകയാണ് bjp. ഇത്തവണ അവർ മത്സരിക്കുന്നതും ജയിക്കുമെന്നുറപ്പുള്ള സീറ്റുകളിലാണ്. കശ്മീർ താഴ്വരയിലെ ആകെയുള്ള 47 സീറ്റിൽ 19 എണ്ണത്തിൽ മാത്രമാണ് bjp സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. അതേസമയം ജമ്മുവിലെ 43 നിയമസഭാ സീറ്റുകളിലും bjp മത്സരിക്കുന്നുണ്ട്. ഇത് BJPയുടെ ശക്തി കേന്ദ്രമാണ്. ഇവിടെ വലിയ നേട്ടമുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് bjp. Kashmir മേഖലയിൽ നിലവിലുള്ള പാർട്ടികൾ നേട്ടമുണ്ടാക്കുമെന്നാണ് bjp കരുതുന്നത്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥികളെ കുറച്ചത്. കശ്മീരിൽ BJPയുടെ എതിരാളികളായ നാഷണൽ കോൺഫറൻസും PDPയും പ്രോക്സി സ്ഥാനാർത്ഥികളുടെ കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. രൂക്ഷ വിമർശനം എഞ്ചിനീയർ റഷീദിനെതിരെ അടക്കം ഒമർ അബ്ദുള്ള ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ രണ്ട് വമ്പൻ പാർട്ടികളുടെയും വോട്ടുകൾ ചെറുകക്ഷികൾ ഭിന്നിപ്പിക്കുമെന്ന പ്രതീക്ഷയിലാണ് bjp. ജമ്മുവിലെ ഹിന്ദു വോട്ടുകളും BJPയെ സഹായിക്കും. മണ്ഡല പുനർനിർണയം വന്നതോടെ BJPക്ക് അനുകൂലമാണ് കാര്യങ്ങൾ. 6 സീറ്റുകൾ കൂടുതലായി വന്നിട്ടുണ്ട്. ജമ്മുവിൽ ദോഡ, പൂഞ്ച്, രജൌരി, കിഷ്തർ, റംബാൻ തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ ജില്ലകളിൽ bjp vote വർദ്ധിപ്പിച്ചു വരുന്നതാണ് കാണുന്നത്. അതേസമയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പൊതു റാലിയെ അഭിസംബോധന ചെയ്യാൻ പ്രധാനമന്ത്രി narendramodi ജമ്മു കാശ്മീരിലെ ദോഡ ഇന്ന് സന്ദർശിക്കും. കഴിഞ്ഞ 42 വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു പ്രധാനമന്ത്രി ദോഡ സന്ദർശിക്കുന്നതെന്ന് കേന്ദ്ര കൽക്കരി ഖനി മന്ത്രിയും ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന ജി കിഷൻ റെഡ്ഡി പറഞ്ഞു. പ്രധാനമന്ത്രി narendramodi ഇന്ന് ദോഡ സന്ദർശിച്ച് തെരഞ്ഞെടുപ്പ് യോഗം നടത്തും. 42 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് ഒരു പ്രധാനമന്ത്രി ദോഡ സന്ദർശിക്കുന്നത്. അതിനാൽ ഇതൊരു സുപ്രധാന സംഭവമായി കണക്കാക്കുന്നു. 1982-ന് ശേഷം ഒരു പ്രധാനമന്ത്രി നടത്തുന്ന ആദ്യ ദോഡ സന്ദർശനമാണിത് എന്ന് കിഷൻ റെഡ്ഡി പറഞ്ഞു. ദോഡ സ്പോർട്സ് സ്റ്റേഡിയത്തിലായിരിക്കും പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുക. ഓഗസ്റ്റ് 31-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷമുള്ള മോദിയുടെ ആദ്യ റാലി കൂടിയാണിത്. സെപ്റ്റംബർ 19-ന് മോദി ശ്രീനഗറും സന്ദർശിക്കും. 10 വർഷത്തിനു ശേഷമാണ് കശ്മീർ താഴ്വരയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആരവത്തിന് അരങ്ങൊരുങ്ങുന്നത്. മുൻ തെരഞ്ഞെടുപ്പിൽ എല്ലാ സഖ്യത്തിനും പ്രാധാന്യം നൽകിയായിരുന്നു bjp മത്സരിച്ചിരുന്നത്. 2014-ൽ PDPയുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് മത്സരിച്ച bjp ഇവിടെ സർക്കാർ രൂപീകരിച്ചിരുന്നു. അന്ന് PDPയുടെ മുഫ്തി മുഹമ്മദ് സയ്യിദായിരുന്നു മുഖ്യമന്ത്രി. പിന്നീട് സയ്യിദിന്റെ മരണശേഷം മകളായ മെഹബൂബ മുഫ്തിയും അധികാരമേറ്റെടുത്തു. എന്നാൽ 2018 ജൂണിൽ PDPയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരിൽ നിന്ന് bjp പിന്മാറുകയായിരുന്നു. തുടർന്ന് ഗവർണർ സത്യപാൽ മാലിക് സഭ പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം ഇതുവരെയും ജമ്മു കാശ്മീരിൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. 90 അംഗ നിയമസഭയിലേക്ക് 3 ഘട്ടങ്ങളിലായാണ് ഇക്കുറി വോട്ടെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം സെപ്റ്റംബർ 18-നാണ്. തുടർന്നുള്ള ഘട്ടങ്ങൾ സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നും നടക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.